എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എൻ്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കൻ്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തെമ്മാടിത്തര ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്. ആ തീരെ ഇല്ലാതെ കുളിക്കും. ഇനി എന്ത് ചെയ്യും നിങ്ങള്? ഒരു ഉടു തുണിയില്ലാണ്ട് കുളിക്കും. ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്. ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രിയും പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ബിന്ദു ഈ തുണിയും അർഹിക്കുന്നില്ല. മനസ്സിലായല്ലോ? ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ? ഈ നാട്ടിലെ സംവിധാനങ്ങളൊന്നുമില്ലേ? ആരാ മോശമായ സ്ത്രീ? നിങ്ങളൊന്ന് കോടതി പോയി പറഞ്ഞു നോക്ക്, മോശമായ സ്ത്രീന്ന്. ആരാ മോശമായ സ്ത്രീ? ആരാന്ന്? കുളിക്കും, കുളിക്കും, കുളിച്ചു കൊണ്ടുതന്നെ ഇരിക്കും. പിന്നെ പരസ്യമായിട്ട് കുളിക്കാത്തത് കോടതിനെ മാനിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും വേണ്ടി വന്ന. അതെന്താ ചെയ്യാത്തെന്നറിയോ? നമുക്ക് ചില നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കാതെ ഗുണ്ടായിസം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ ശിങ്കിടികൾക്കും പറ്റുന്നില്ല. അവരെ മുന്നിലാണ് കുളിക്കല്, അവരെ മുന്നിലാ ഇനി കുളിക്കല്. ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എൻ്റെ വീട്ടിൽ കുളിക്കുന്നത് എൻ്റെ മാന്യത, ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എൻ്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ? പെട്ടെന്നുണ്ടാവും. ഇനിയത്തെ കുളിക്ക് ഈ തുണിയും ഉണ്ടാവൂല, ഇനിയത്തെ കുളിക്ക് ഈ തുണിയും ഉണ്ടാവൂല. നിങ്ങൾ ശ്രദ്ധിച്ചോ?
ചാനലുകളെല്ലാം പണമുണ്ടാക്ക്. ലോക്കൽ ചാനലുകൾ സത്യം അറിയാത്ത പണം ഉണ്ടാക്ക്. നിങ്ങളും കേട്ടു ഞാൻ. നിങ്ങളും പറയേണ്ടി വരും ഉത്തരം. നിങ്ങളും പറയേണ്ടി വരും. നിങ്ങൾ കൊടുക്കുന്നത് എനിക്കുള്ള ഏറ്റവും വലിയ സപ്പോർട്ട്. നിങ്ങൾ ഈ ചെയ്യുന്നത് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. നിങ്ങൾ ഞാൻ കാരണം അരി വാങ്ങിച്ചു, എനിക്ക് ഒരു പ്രശ്നവുമില്ല നിങ്ങളത്. എനിക്ക് ഒരു പ്രശ്നവുമില്ല നിങ്ങളെ കൊണ്ട്. സന്തോഷമേ ഉള്ളൂ ലോക്കൽ ചാനലുകാരോട്. നിങ്ങൾക്ക് അവസരം തരുന്നത് മുഖ്യമന്ത്രിയാണ്. ലോക്കൽ ചാനലുകൾക്ക് ഇതുപോലെയുള്ള വാർത്ത കൊടുക്കാൻ അവസരം തരുന്നത് മുഖ്യമന്ത്രിയാണ്, ഭരിക്കുന്ന മന്ത്രിയാണ്. ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ബിന്ദു ഒരു സ്ത്രീ മോശാണെന്ന് പറഞ്ഞ് ചുമരെഴുതിയിട്ടിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് പിന്നെ അതിൽ പ്രതിഷേധിച്ചതിൻ്റെ മേലെ എൻ്റെ ട്രാൻസ്ഫർ ചെയ്യാൻ നിന്റെ ഇവൻ്റെ അച്ഛൻ്റെതാണോ കോളേജ്? ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പളിൻ്റെ അച്ഛൻ്റെ തറവാട്ട് വകയാണോ എഞ്ചിനീയറിംഗ് കോളേജ്? ആരാന്ന് നീയെല്ലാം? നീയെല്ലാം ആരാന്ന്? നിനക്ക് ശിങ്കിടി പാടിയിട്ട് ഒപ്പ് ശേഖരിക്കുന്നവര് നിന്റേതാന്നോടാ കോളേജ്? നിന്റേതാന്നോടാ കോളേജ്? ഭരിക്കുന്നവര് ഞങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ വോട്ട് ചെയ്തിട്ട്. എൻ്റെ വീട്ടിൽ നിന്ന് 5 വോട്ടുണ്ട് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക്. 5 വോട്ടുണ്ട് ഈ ഭരണ സംവിധാനത്തിന്. 5 വോട്ടിന് നിങ്ങൾക്ക് വിലയില്ലേ? 5 വോട്ടിന് നിങ്ങൾക്ക് വിലയില്ലേ? എൻ്റെ നഗ്നത പാടുന്ന നാണില്ലാത്ത എഞ്ചിനീയറിംഗ് കോളേജുകാർ എൻ്റെ നഗ്നത പാടുന്ന നീ, പാടിക്കുന്ന നീ KN, നിന്റെ ഭാര്യക്കില്ല തന്നെ എനക്കും. നിന്റെ ഭാര്യ രഹസ്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും, ഞാൻ പരസ്യമായിട്ട് കാണിക്കുന്നു. നീ കഴിയുന്ന പോലെ ചെയ്തോ, നീ കഴിയുന്ന പോലെ ചെയ്തോ, ഞാൻ കുളിക്കും. ഞാൻ പരസ്യമായിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്നെ നീ ആരെ ശക്തിയിലാന്നോ, നീ ഏത് ഭരണത്തിന്റെ ശക്തിയിലാന്നോ ഒരു സ്ത്രീന്റെ അടുത്ത് തെമ്മാടിത്തരം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ഞാൻ ഇനിയും കുളിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും. പറ്റുന്ന പോലെ ചെയ്തോ, പറ്റുന്ന പോലെ ചെയ്തോ. ഇത്രത്തോളം കുളിക്കുന്നത് എൻ്റെ മാന്യത. ഇതിൽ കൂടുതൽ കുളിക്കും ഞാൻ. എൻ്റെ നഗ്നത എഴുതി വെച്ചവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എന്നെ നിങ്ങൾ ട്രാൻസ്ഫർ അടിക്കണം അല്ലേ? മുഖ്യമന്ത്രിന്റെ ഭാര്യയൊക്കെ മോക്കോ ഈ ഗതിയാണെങ്കിൽ മുഖ്യമന്ത്രിന്റെയും മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതെനക്കറിയണം. മന്ത്രി ബിന്ദുവിനെ നേരെ എഴുതി വെച്ച എന്ത് ചെയ്യും? ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനോന്നുള്ളത് എനക്കറിയില്ല. ഈ കെൻ്റെ വീട്ടിലെ പെണ്ണിനില്ലാത്തതും എൻ്റെ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിലെ സീനിയോറിറ്റി മറികടന്ന് ഗുണ്ടായിസം പിന്നെ കൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവൻ്റെ ഭാര്യക്കില്ലാത്തത് എന്താ എനക്ക്? എന്താടാ എന്താടാ എനക്കുള്ളത്? നീ എന്തിനാ എന്നെ ട്രാൻസ്ഫർ ചെയ്യിച്ചേ? എൻ്റെ പ്രതിഷേധം ഇനി നീ വിചാരിക്കണ്ട, ഞാൻ അടങ്ങിയിരിക്കുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിൽ കുളിക്കും.
പിന്നെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും പാർട്ടി ഇടപെട്ടിട്ടും വിലക്ക് വെച്ച മാധ്യമങ്ങളെല്ലാം എന്നെ തേടി വരുന്നൊരു ദിവസമുണ്ട്. അതിന് കൂടുതൽ സമയമെടുക്കൂല. ഞാൻ ഒരാൾ ഔദാര്യത്തിലല്ല പിന്നെ ജോലി കയറിയത്. നിന്റെ പാർട്ടിന്റെ കെയറോഫിലല്ല ഞാൻ ജോലി കയറിയത്. നിന്റെ പാർട്ടിയല്ല എനിക്ക് ചെലവിന് തരുന്നത്. ഞാനൊരു സഹകരണ സ്ഥാപനത്തിലും അല്ല ജോലി ചെയ്യുന്നത്. ഞാൻ സർക്കാർ സംവിധാനത്തിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ സർക്കാർ സംവിധാനത്തിലാണ് ജോലി ചെയ്യുന്നത്. മുഴുവൻ പേപ്പറും അട്ടിമറിച്ച് ലീഗലല്ലാത്തൊരു ട്രാൻസ്ഫർ നിന്റെ അച്ഛൻ അംഗീകരിക്കും? കേൻ ആലോചിച്ചോ. കേന്റെ ചത്ത അച്ഛൻ വന്നാലും അംഗീകരിക്കൂല. ഞാൻ അംഗീകരിക്കൂല. ഞാൻ എത്ര കുളിച്ചാലും എത്ര നഗ്നത കാണിച്ചാലും ഞാൻ എന്ത് തെമ്മാടിത്തരം ചെയ്താലും നിന്റെ വീട്ടിലോ നിന്റെ സ്ഥാപനത്തിലോ അല്ല വന്നത്, എൻ്റെ വീട്ടിൽ നിന്ന്. നീ എന്തിനാ നിന്റെ ഭാര്യേന്റെ ഒപ്പം കിടക്കുന്നത് രാത്രി? നീ എന്നാ പിന്നെ പ്രിൻസിപ്പളായിട്ട് അവിടെ ഇരുന്നാ പോരെ? നീ എന്ന് പറയുന്ന ഗുണ്ട നേതാവ്, ഇവന് ആരാ സീറ്റ് കൊടുത്തതെന്നറിയില്ല. അവരാ നീ ഉത്തരം പറയേണ്ടത്. ഇവന് ആ സീറ്റ് കൊടുത്തവർ ഉത്തരം പറയണം. ഈ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ ഞാൻ കുളിക്കാൻ പോയില്ലല്ലോ. ഇവന്റെ വീട്ടു ജോലിക്ക് ഞാൻ പോയില്ലല്ലോ. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആൾ ഇതൊന്നും അറിയില്ല എന്നാ പറയുന്നത്. മുഖ്യമന്ത്രിന്റെ ഭാര്യക്കും മോക്കും വന്ന അറിയില്ലേ? മന്ത്രി ബിന്ദുവിന് വന്ന അറിയില്ലേ? നിങ്ങൾ എന്താ വിചാരിച്ച ശ്രീലത പേടിക്കും? ഈ നക്കാപ്പിച്ച് ശമ്പളം തന്നിട്ട് ഒരാനുകൂല്യം തരാണ്ട് ഇട്ട് ഉരുട്ടുന്ന നിങ്ങൾ ഈ നക്കാപ്പിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ പേടിക്കും, ഞാൻ ഓടിപ്പോയി കോഴിക്കോട് ജോയിൻ ചെയ്യും, എന്നിട്ട് രക്ഷിക്കണം എന്ന് പറയുന്നു വിചാരിച്ചോ? അതിന് വേറെ ആളെ നോക്ക്. എനക്ക് ഒറ്റ തന്തേ ഉള്ളൂ. ഇരട്ടച്ചങ്കനോടും മന്ത്രി ബിന്ദുവോടാ പറയുന്നത്. നിങ്ങളെ പേര് പറഞ്ഞിട്ട് ഗുണ്ടായിസം നടത്തുന്നുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിലൊരുത്തൻ. ആ നിങ്ങളെ പേര് പറഞ്ഞിട്ട് ഒരുത്തൻ നടത്തുന്നുണ്ട്. എൻ്റെ പൈസ, എൻ്റെ സമയവും എൻ്റെ സർവീസും കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കുളി സെക്രട്ടേറിയറ്റിൻ്റെ അടുത്താണ് ഇനി. എൻ്റെ നഗ്നത പ്രദർശനം കുളി ഇനി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെത്തും. ആ ഈ തുക്കട ലോബികളുണ്ടല്ലോ കണ്ണൂരിലെ, അവരെനക്ക് പുല്ലിൻ്റെ മാറ്റ ശരിക്കൂല ഭാഷ മയില്. ആ നിന്റെ രാജേഷ് കേന്റെയും ശിങ്കിടികളെയും ഗുണ്ടായിസ് എനക്ക് മയില്. ആ പറഞ്ഞു പറയിപ്പിക്കരുത്. തെണ്ടിത്തരും തെണ്ടിത്തരും തെമ്മാടിത്തരും. എന്താടാ നിങ്ങളെ രോഗം? എൻ്റെ സൗന്ദര്യാന്നോ? എന്നെ കിട്ടാത്തതാണോ നിന്റെ ശിങ്കിടികളി രോഗം? ഇരട്ടച്ചങ്കൻ നാളെ വരുന്നുണ്ട് എൻ്റെ നാട്ടില്. ഇരട്ടച്ചങ്കൻ എൻ്റെ തൊട്ടപ്പുറത്ത് വരുന്നുണ്ട്. ഞാനൊരുത്തനെയും നിവേദനവും നമ്പറും ഒന്നും എടുത്ത് പോവൊന്നുമില്ല. അങ്ങനെയൊന്നും നിങ്ങൾ ധരിക്കണ്ട. അതിന് വേറെ പെണ്ണുങ്ങളെ നോക്കണം. ആ അങ്ങനെ പോകുന്ന പെണ്ണുങ്ങൾ രാത്രി നേതാക്കന്മാരപ്പുറം കിടന്നിട്ടുണ്ടാക്കിയ ജോലിയില്ലവര് പോവും. ഞാൻ പോവൂല.
രാത്രി നേതാക്കന്മാരൊപ്പരം കിടന്ന് ജോലി വാങ്ങിയ പിഗ്മി സർവീസ് സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും പോവും അയാളെ കാണാൻ. ശ്രീലത പോവൂല. ഞാൻ അന്തസ്സായിട്ട് വാങ്ങിയ ജോലിയാണ്, ഒരുത്തന്റെ ഔദാര്യമല്ല. എന്നെ പുറത്തിട്ടിട്ട് വിലസുന്ന് തെമ്മടിത്തരം കളിക്കുന്നു. വലിയ വില കൊടുക്കേണ്ടി വരും ഭരണ സംവിധാനം. കുളി സെക്രട്ടേറിയറ്റിലേക്കാ ഇനി. ആ, ഈ കുളി ഇനി സെക്രട്ടേറിയറ്റിലേക്കാണ്. ആ, പിന്നെ എല്ലാരും ചോദിക്കുന്ന മക്കളില്ലേന്ന്. മക്കൾക്കറിയാം നിങ്ങൾ ചെയ്യുന്ന തെമ്മാടിത്തരം. മക്കളില്ലേ, മോനില്ലേ, മോളില്ലേ, മോളെ ഭർത്താവില്ലേ എന്ന് ചോദിക്കുന്നില്ലേ? നീയും നിന്റെ ആൾക്കാരും ചെയ്യുന്ന തെമ്മാടിത്തരം മക്കൾക്കറിയാം. സ്വന്തം അമ്മക്ക് നീതി നിഷേധിച്ചിട്ട് മക്കളെ പുറത്തേക്ക് എടുക്കാൻ അറിയാഞ്ഞിട്ടല്ല എനിക്ക്. ഞാൻ മതി, ഞാൻ മതി, ഞാൻ മതി. അവർക്കും നിങ്ങളെപ്പോലെ പേപ്പർ വായിച്ച് ന്യൂസ് കണ്ട് അറിവേ ഉള്ളൂ. എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. സ്വന്തം മക്കളോട് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ചെയ്യുന്ന തെമ്മാടിത്തരം. കുറെ അവര് മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളെപ്പോലെ. അത് നിങ്ങളറിയില്ലേ? നല്ല വിദ്യാഭ്യാസമുള്ളവരാ, നല്ല വിദ്യാഭ്യാസമുള്ളവരാ മക്കള്. അതുകൊണ്ട് അവരെടുത്തു ചാടാത്തെ, അതുകൊണ്ട് അവരിടപെടാത്തെ. മക്കളില്ലേ മക്കളില്ലേ എന്ന് ചോദിക്കുന്ന നാറികളോട് എനിക്ക് പറയാനുള്ളത്. ആ, ഇരട്ടച്ചങ്കിനില്ല പോലത്തെ മക്കൾ എനക്കും ഉണ്ട്, ബിന്ദുവിനില്ല പോലത്തെ മക്കൾ എനക്കും ഉണ്ട്, KN ഉണ്ടാക്കിയ പോലത്തെ രണ്ട് മക്കൾ എനക്കുണ്ട്. ഉളുപ്പുണ്ട്, ഉളുപ്പ്. എരക്കൊപ്പം ഏതരേന്റെ കൂടെ? മണ്ണരേന്റെ കൂടെയാണോ? ഇരട്ടച്ചങ്കം മണ്ണരേന്റെ കൂടെയാണോ? ഞാൻ സെക്രട്ടേറിയറ്റ് കുളിക്കും. ഞാൻ ഈ കുളി സെക്രട്ടേറിയറ്റ് കുളിക്കും. ഞാൻ റോഡിലാ കുളിക്കുന്നത്. ഇതാ റോഡാണ്, ഞാൻ റോഡിലാ കുളിക്കുന്നത്. ആര് നിങ്ങള്? ആരാ നിങ്ങള്? ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ ആരാ നിങ്ങള്? മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരു സ്ത്രീക്കെതിരെ നഗ്നതാ പ്രദർശനം ഉണ്ടെന്ന് എഴുതി വെച്ചു. ഞാൻ ഏത് സ്ത്രീയോ ആയിക്കോട്ടെ, ഞാൻ ഏത് സ്ത്രീയോ ആയിക്കോട്ടെ, മോശം എന്നൊരു സ്ത്രീ ഈ ലോകത്തില്ല. അത് നിങ്ങൾ അറിയില്ലേ? എല്ലാ മോശം പരിപാടിയാക്കിയിട്ട് തന്നെ നിങ്ങൾ വല്ല ഉണ്ടായത്. അത് നിങ്ങൾ അറിയില്ല. നിങ്ങളെ അച്ഛൻ ഉള്ളത് തന്നെയൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ, അമ്മ പറഞ്ഞ അറിവല്ലേ ഉള്ളൂ. അതുപോലെ ഒരാളെ ഞാൻ. പക്ഷെ എന്റെ അച്ഛൻ ആരാന്ന് നല്ല വ്യക്തതയുണ്ട് എനിക്ക്. അതെന്താന്നറിയോ? എന്റെ പ്രവൃത്തി. എന്റെ പ്രവൃത്തിയില് എന്റെ അച്ഛൻ ഒറിജിനലാണ്. ശംഭു നമ്പൂരിന്റെ മോളാണെങ്കിൽ രാജേഷ് KN-യും ഭരിക്കുന്നവർക്കുള്ള പണി പിറകെ വരുന്നുണ്ട്. നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളൊരു പേപ്പർ അടിച്ചു വിട്ട ശ്രീലത പേടിക്കുന്നോ? നഗ്നത എഴുതിയവനെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്താൽ ഞാൻ മിണ്ടാതിരിക്കുന്നു വിചാരിച്ച നിങ്ങള്?
ഞാൻ പരസ്യമായിട്ട് കുളിക്കും. ഞാൻ പരസ്യമായിട്ട് എൻ്റെ നഗ്നത കാണിക്കും. അതായത് കോടതി പറഞ്ഞ വ്യവസ്ഥ വെച്ചിട്ടില്ല നഗ്നത സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കാണിക്കും. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും, കുളിക്കും. ഇതുപോലെ ഞാൻ വെള്ളമൊഴിക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ. പക്ഷേ പൈപ്പ് വെള്ളം കാണൂല. കുളി ചിലപ്പോ ബക്കറ്റിലായിരിക്കും. നഗ്നതയും ഉണ്ടാവും. നഗ്നത എന്ന് പറഞ്ഞാലേ ഒരു ഇന്നറും ബ്രായും ഇട്ടിട്ട് കുളിക്കണം. കാരണം കോടതി പറയുന്നത് നമ്മൾ അംഗീകരിക്കണ്ടേ, വേണ്ടേ? അപ്പൊ ആ കുളി നമുക്ക് പരസ്യമായിട്ട് തന്നെ ആവാം. ആ കുളി എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കാനോ കെന്റെ വീട്ടിലേക്ക് ഗതികെട്ടിട്ട് വരാനോ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാനോ മന്ത്രി ബിന്ദുവിനെ കാണാനോ DT പോവാനൊന്നും ശ്രീലത നിൽക്കൂല. ശ്രീലത പരസ്യമായിട്ട് പ്രതിഷേധിക്കും, പരസ്യമായിട്ട് കുളിക്കും, പരസ്യമായിട്ട് നഗ്നത കാണിക്കും. നഗ്നത കാണിക്കുന്നേ ഒരു എന്തെങ്കിലും ഒരു മര്യാദ ഉണ്ടെങ്കിൽ നിങ്ങളൊരു നഗ്നത എൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാടോ. നഗ്നതേന്റെ ഡെഫിനിഷൻ എന്നാണ്? എന്താണ് നഗ്നത? നഗ്നതേന്റെ ഡെഫിനിഷൻ എന്നാണ് പറ. നഗ്നതേന്റെ ഡെഫിനിഷൻ എന്നാണ് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം, ഞാൻ എവിടെ നഗ്നത കാണിച്ചു എന്ന്. പിന്നെ കോളേജിലുള്ള യൂണിയൻകാരും കോളേജിലുള്ള കുറച്ച് പിന്നെ ഒന്നും അറിയാത്ത കുറെ പിള്ളേര് സംഘടിപ്പിച്ചിട്ട് ഒപ്പ് ശേഖരണം നടത്തും, എന്നെ അപമാനിക്കും, എന്നെ വേഗം ഒരു ഇച്ചി പുച്ചി ഒരു വല്ലാത്തൊരു പേപ്പർ എഴുതിയിട്ടാൽ ആര് പേടിക്കാൻ? നിനക്ക് ഉളുപ്പുണ്ടെങ്കിൽ നീ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങ് രാജേഷേ, രാജേഷേ, KN രാജേഷേ, നീ ഇറങ്ങ്. നീ ഉളുപ്പുണ്ടെങ്കിൽ ആ കസേരയിൽ നിന്ന് ഇറങ്ങ്. നിനക്ക് എന്തിത്ര അധികാരമോഹം? നിനക്ക് എന്താടാ ഇത്ര അധികാരമോഹം? ഒരു ലേഡീനെ ഉപദ്രവിച്ചിട്ടിരിക്കാൻ നീ ആരടാ? നിന്റെ വന്ദനയും നിന്റെ രാജേഷും മറ്റോനും എല്ലാരും എണ്ണി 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 കോടതിന്റെ മുന്നിൽ നിൽക്കും. കൂട്ടിൽ നിൽക്കും ഞാൻ, കൂട്ടിൽ നിർത്തും ഞാൻ നിങ്ങളാ. ഞാൻ എന്നെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് ഞാൻ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ റിലീവ് ചെയ്യിപ്പിക്കുന്നു. നിന്റെ തന്തേൻ്റെതാന്നോടാ എഞ്ചിനീയറിംഗ് കോളേജ്? തെണ്ടി, നിന്റെ തന്തേൻ്റെതാന്നോടാ എഞ്ചിനീയറിംഗ് കോളേജ്? ഉളുപ്പില്ലാണ്ട് കയറിയിരിക്കുന്നവനെ, അവിടെ ഇരിക്കേണ്ടത് നീയല്ല. വിത്ത് എവിഡൻസ് അവിടെ ഇരിക്കേണ്ടത് നീയല്ല. നിന്നെ ഇരുത്തുന്ന ബിന്ദു, മന്ത്രി ബിന്ദു ഇതിനുത്തരം പറയേണ്ടി വരും. പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടി വരും. ഞാൻ എൻ്റെ അടക്കം വോട്ടോടാന്നിട എല്ലാരും ആലോചിക്കണം. കെയാ, KN, രാജ, രായ, നീ ആലോചിക്കണം. എൻ്റെ അടക്കം വോട്ടോടെയാണ് നിന്റെ മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നത്, നിന്റെ ബിന്ദു അവിടെ ഇരിക്കുന്നത്, എൻ്റെ വീട്ടിൽ 5 വോട്ടോടെ. മനസ്സിലാക്കിനെ നീ അത്? മനസ്സിലാക്കിനടാ നീ അത്?
ഒപ്പ് ശേഖരിക്കുന്ന നാറികളെ, എൻ്റെ അടക്കം വോട്ടോടെയാണ് ഈ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്ന മന്ത്രിസഭയായിട്ടുള്ളത്. ആ മന്ത്രിസഭേന്റെ മുന്നിൽ ഞാൻ പ്രതിഷേധിക്കും കുളിച്ചിട്ട്. നഗ്ന വീഡിയോ ഉണ്ടെന്ന് എഴുതി വെച്ചവനെ നീ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഉളുപ്പില്ലാത്ത കേയ. ഇവന്റെ ഓമന പേര് രായെന്നാണ്. ഇവന്റെ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ് ഉണ്ട് ആ കോളേജിൽ, അറിയോ? അവരെല്ലാം മക്കളെ വിചാരിച്ചിട്ട് പല പല പ്രശ്നം വിചാരിച്ചിട്ട് അവർ പ്രതികരിക്കാത്ത ഈ തെണ്ടി ഒരുപാട് ഗുണ്ടായിസം ചെയ്യുന്നുണ്ട്. ഇവന്റെ സംസാരം ഒന്നും വേറെ ഒന്നും ഇവൻ മിണ്ടൂല. ഇവൻ ഉള്ളിലെ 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 ഇവനൊരു പിന്നെ തോഴിയുണ്ട്, മറ്റേ തോഴി ആരാന്നറിയോ? സിവിൽ HOD വഞ്ചന. ഇവള് ബിന്ദുവിന്റെ വീട്ടിൽ കിടക്കാൻ പോലുണ്ടോലും, മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ. ഇവള് ഷീന്റെ കോർഡിനേറ്റർ. എന്ത് ഷീ, ഏത് മറ്റേ ഷീ? സർക്കാർ കൂട്ടു നിൽക്കുന്ന എല്ലാ തെമ്മാടിത്തരും ഇവരനധികൃതമായിട്ട് എഴുതി വാങ്ങുന്ന ഫണ്ടും എല്ലാ തെമ്മാടിത്തരും പബ്ലിക് ഇടപെട്ട് പുറത്തു കൊണ്ടുവരണം. എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് ഗുണ്ടായിസം നടക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് ഗുണ്ടായിസം നടക്കുന്നുണ്ട്. ഒഫീഷ്യലായിട്ടുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, പലതരത്തിലും ഗുണ്ടായിസം നടക്കുന്നുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. നിങ്ങൾ അറിയണത്, നിങ്ങൾ അറിയണം, പബ്ലിക് അറിയണത്, പബ്ലിക് അറിയണം. എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് ഗുണ്ടായിസം നടക്കുന്നുണ്ട്. അതെന്റെ ജോലി നഷ്ടപ്പെട്ടാലും എന്നെ വെട്ടിക്കൊന്നാലും അത് പുറത്തേക്ക് വരട്ടെ. ഞാൻ ഒരു വോട്ട് ചെയ്ത 18 വയസ്സ് തികഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഈ ഭരണ സംവിധാനത്തിന്റെ കീഴിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന തെമ്മാടിത്തരം പുറത്തേക്ക് വരട്ടെ. മന്ത്രി ബിന്ദുവിന്റെ ഗോവിന്ദ മാഷിയും പാർട്ടി നേതാക്കളെയും കെയർ ഓഫിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന തെമ്മാടിത്തരം പുറത്തേക്ക് വരട്ടെ. ഇത് എല്ലാ ചാനലുകാരും ഏറ്റെടുക്ക്. ഇന്നത്തെ വീഡിയോ എല്ലാ ചാനലുകാരും ഏറ്റെടുക്ക്. എൻ്റെ ഈ ഇന്നത്തെ കുളിസി എല്ലാവരും ഒന്ന് ഏറ്റെടുക്ക്. നിങ്ങൾ വോട്ട് ചെയ്തവരാണെങ്കിൽ, നിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു പൗരനാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഏറ്റെടുക്ക്. എൻ്റെ ഈ നഗ്നതയിലെ കുളിസി നിങ്ങൾ ഇന്ന് ഏറ്റെടുക്ക്. ഇന്നത്തെ വീഡിയോ ഇരട്ടച്ചങ്കനിയുള്ളതാണ്. ഈ വീഡിയോ സാധാരണ ജനങ്ങൾ ഏറ്റെടുക്ക്. ഈ കുളിസീൻ നിങ്ങൾ ഏറ്റെടുക്ക്. മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പോയപ്പോ അവിടെ ഉണ്ടല്ലോ ഒരു പെണ്ണുപിടിയൻ, അവിടെ ഒരു പെണ്ണുപിടിയനുണ്ട്. അവൻ ഭയങ്കര കാലിന്റെ മേലെ ഇങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച്, എന്താ ഏതാ ഞാൻ വോട്ട് ചെയ്തിട്ടല്ലേ ഈ പെണ്ണുപിടിയൻ അവിടെ കയറിയിരിക്കുന്നത്? ശ്രീലതേന്റെ വീട്ടിൽ നിന്ന് 5 വോട്ട് തന്നിട്ടല്ലേ ഈ മുഖ്യമന്ത്രിന്റെ PA അവിടെ കയറിയിരിക്കുന്നത്? അവൻ എന്നോട് എന്താ ഏതാ? അതൊന്നും അല്ല ഒരാളോടുള്ള പെരുമാറ്റം. ഒരാളോട് പെരുമാറുന്നതിനൊരു മാന്യതയുണ്ട്. ആ ഫസ്റ്റ് ഇരിക്കാൻ പറയണം.
ഇതാണോ എൻ്റെ വോട്ട് വാങ്ങിയിട്ടിരിക്കുന്നവൻ്റെ മര്യാദ? ഡയറക്ടർ അടുത്ത് പോയപ്പോ ഇതാള് മാറിപ്പോയി. ഇത് നിങ്ങൾക്ക് ആള് മാറിപ്പോയി. ആ, ഈ ആള് നിങ്ങൾക്ക് മാറിപ്പോയി. ഇത് വേറെ ആളാ. സാധാരണ ഇത് കൂട്ടണ്ട. നിങ്ങളെ നക്ക പിച്ചി ശമ്പളവും വാങ്ങി നിങ്ങളെ തെമ്മാടിത്തരം സഹിക്കോ? സഹിക്കോ? എനക്ക് അത്യാവശ്യം ജീവിക്കാനൊക്കെ ഉണ്ട്. ഞാൻ യൂട്യൂബ് നടത്തും. യൂട്യൂബിൽ നിന്ന് പണം വാങ്ങി തെളിവ് തരണം നിങ്ങൾ. ആ, യൂട്യൂബിൽ നിന്ന് ഞാൻ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് തരണം നിങ്ങൾ. ഞാൻ യൂട്യൂബിൽ നിന്ന് വാങ്ങിയ ലക്ഷങ്ങളെ തെളിവ് തരണം. എന്നെ പുറത്താക്കിയവൻ. ഞാൻ യൂട്യൂബിൽ നിന്ന് വാങ്ങിയ ലക്ഷങ്ങളെ തെളിവ്. കോളേജിൽ എനിക്ക് ഇത്രയും ലക്ഷങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നവരും രായനും തരണം എനിക്ക് തെളിവ്. നിന്നെ ഞാൻ വെറുതെ വിടൂല, വെറുതെ വിടൂല. രാജേഷ് കെ എന്ന് പറഞ്ഞ ഗുണ്ടനെ ഞാൻ വെറുതെ വിടൂല. ഗുണ്ടക്ക് സപ്പോർട്ട് നിൽക്കുന്നവരെല്ലാം വരും പുറത്തേക്ക്. ഗുണ്ടക്ക് സപ്പോർട്ട് നിൽക്കുന്നവരും വരും പുറത്തേക്ക്. ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്ക്, ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്കാണ്. ഞാൻ രണ്ടാഴ്ചയായി സർവീസിന് പുറത്ത്. മുഖ്യമന്ത്രി ഭരിക്കുന്ന മുഖ്യമന്ത്രിന്റെ നാടായ കണ്ണൂര്, മുഖ്യമന്ത്രിന്റെ നാട്ടില് ബിന്ദുവിനെ അറിയില്ല എന്താ സംഭവമെന്ന്, മുഖ്യമന്ത്രിക്ക് അറിയില്ല എന്താ സംഭവമെന്ന്. സത്യസന്ധമായിട്ട് അത് പറയണമെന്ന് വെച്ചിട്ടിട്ടതാണ് ഇന്നത്തെ വീഡിയോ. ഈ കുളി സെക്രട്ടേറിയറ്റിലേക്കായിനി. ഇതാ ഈ കുളി, അത് ഇതുപോലത്തെ കുളിയും കൂടി ആയിരിക്കുമല്ലോ, കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടായിരിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിലെ കുളി കുറച്ചും കൂടി വൈഡായ കുളിയായിരിക്കും. കുറച്ചും കൂടി നഗ്നത മാത്രമേ മറക്കൂ, അത് കോടതി പറയുന്നുണ്ട്. നഗ്നത മാത്രം മറച്ചും കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്ന് കുളിക്കും. കൂടുതൽ വെയിറ്റ് ചെയ്യണ്ട, മണിക്കൂറുകളേ ഉണ്ടാവും അതിന്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്ന് കുളിക്കും, കുളിക്കും, കുളിക്കും. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ നഗ്നത കാണിച്ചു തരണം എൻ്റെ നിർബന്ധമാണ്, വളരെ നിർബന്ധമാണ്. എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളും കൂട്ടാളികളും എൻ്റെ യൂട്യൂബിലെ നഗ്നത കാണിച്ചു തരണം. പിന്നെ ആ യൂട്യൂബിൽ കാണിച്ച നഗ്നതയെല്ലാം തന്നെ ആ സമയത്തില്ലാത്ത നഗ്നതയിലേക്കാണ് ഇപ്പൊ കൊണ്ടുവന്നത്. അതിലും കൂടുതൽ നഗ്നതയിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് എത്തും. നിങ്ങൾ എൻ്റെ മേലെ ആരോപിക്കുന്ന നഗ്നതേൻ്റെ ഡബിൾ നഗ്നതയും കൊണ്ട് ഞാൻ സെക്രട്ടേറിയറ്റിലെത്തും. വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തോ നിങ്ങൾ.